നമസ്കാരം. പിണറായി വിജയനെ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ ഇന്നലെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. സാധാരണ സർക്കാരിനെയും CPM-നെയും പിണറായി വിജയനെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയധികം മോശമായ കമന്റുകൾ വന്നത് ഇതാദ്യമായിട്ടാണ്. ഒരെണ്ണം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ മറ്റു കമന്റുകൾ നോക്കി. തുടർച്ചയായി നിരവധി കമന്റുകൾ കണ്ടതിൽ നിന്ന് സൈബർ മണിയനീച്ചകളാണെന്ന് മനസ്സിലായി. ഈ മരക്കഴുതകൾ ഒരു കാര്യം ചിന്തിക്കണം. ഒരു നേതാവിനെയോ ഒരു പ്രസ്ഥാനത്തെയോ മാത്രമല്ല, എന്തിനേയും ഒരു വലിയ വിഭാഗം എതിർക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പം വിമർശിക്കുന്നവർക്കല്ല, വിമർശിക്കപ്പെടുന്നവർക്കാണ്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായതുകൊണ്ടും അദ്ദേഹത്തിന്റെ ഭരണം ഭൂലോക തോൽവിയായതുകൊണ്ടുമൊക്കെയാണ് വിമർശിക്കുന്നത്. തെളിവുകൾ സഹിതം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ആ വിമർശനങ്ങളെ പിണറായി വിരുദ്ധതയും CPM വിരുദ്ധതയുമാക്കി മുദ്രകുത്തി ആക്രമിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിൽ യാതൊരു ഭയവുമില്ല. കാരണം നിങ്ങളൊക്കെ നട്ടെല്ലും തലച്ചോറും പണയം വെച്ച വെറും അടിമകൾ മാത്രമാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. എനിക്ക് നിവർന്നു നിൽക്കാനുള്ളൊരു നട്ടെല്ലും അത്യാവശ്യം ചിന്താശേഷിയുള്ളൊരു തലച്ചോറുമുണ്ട്. ഒരുപാട് ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അങ്ങനെ ചിന്തിച്ചു കൂട്ടിയവരാണ് ഇവിടെ കമ്മ്യൂണിസം എന്ന ആർക്കും യാതൊരു പ്രയോജനവുമില്ലാത്ത മണ്ടൻ ആശയമുണ്ടാക്കിയത്. ഇനി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംസ്ഥാന സർക്കാരിനെയും വിമർശിക്കുന്നതെന്ന് അക്കമിട്ട് നിരത്തി പറയാം. ആദ്യമായിട്ടല്ല ഒരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത്. ആദ്യമായിട്ടല്ല കേരളത്തിൽ ഒരു സർക്കാർ ഉണ്ടാകുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി കേരളം ഭരിച്ചിട്ടുണ്ട്. EMS തൊട്ട് ഉമ്മൻചാണ്ടി വരെ പിണറായി വിജയന് മുമ്പ് കേരളം ഭരിച്ചിട്ടുണ്ട്. അന്നൊന്നും കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള അഴിമതികളും ധൂർത്തുകളും ധാർഷ്ട്യവും വിദേശ സർക്യൂട്ടുകളും മാസപ്പടിയും സ്വർണ്ണക്കടത്തുമൊക്കെയാണ് പിണറായി വിജയന്റെ കാലത്തുണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പോലും ജയിലിലായി. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ മരുമക്കത്തായ സമ്പ്രദായവും വ്യക്തി ആരാധനയും പ്രായപരിധി മാനദണ്ഡവും കൊണ്ടുവന്ന പിണറായി വിജയൻ ഇതൊന്നും തനിക്ക് മാത്രം ബാധകമാക്കിയില്ല. മുമ്പ് ഏതെങ്കിലും മുഖ്യമന്ത്രിമാരെ പുകഴ്ത്തി തിരുവാതിര കളിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും മുഖ്യമന്ത്രിമാരെ പുകഴ്ത്തി വാഴ്ത്തുപാട്ട് പാടിയിട്ടുണ്ടോ? ഏതെങ്കിലും മുഖ്യമന്ത്രിമാരെ അമാനുഷികരാക്കി ഡോക്യുമെന്ററികൾ ഇറങ്ങിയിട്ടുണ്ടോ? ഇല്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് കേട്ടുകേൾവിയില്ലാത്ത ഇതെല്ലാം ഇവിടെ നടന്നത്. അധികാരമേറ്റെടുത്ത 2016-ൽ കേരളത്തിന്റെ കടബാധ്യത 1.62 ലക്ഷം കോടിയായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിന്റെ കടബാധ്യത 4.29 ലക്ഷം കോടിയാണ്. 9 വർഷങ്ങൾ കൊണ്ട് 2.67 ലക്ഷം കോടിയുടെ വർധനവ്. ഒരു വർഷം മുൻപ് PSC rank പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ 1.5 മാസത്തിലധികം രാപ്പകലെന്നില്ലാതെ മുട്ടിലിഴഞ്ഞും പട്ടിണി കിടന്നും പുല്ലുതിന്നും തലമൊട്ടയടിച്ചും ശവപ്പെട്ടിയിൽ കിടന്നുമൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തു. കണ്ട ഭാവം നടിച്ചില്ല പിണറായി വിജയന്റെ സർക്കാർ. ഒരു മാസം മുൻപ് വനിതാ CPO rank പട്ടികയിലുള്ളവരും സമരം ചെയ്തു സെക്രട്ടേറിയറ്റിന് മുന്നിൽ. കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നും ഉള്ളം കൈയിൽ കർപ്പൂരം കത്തിച്ചും നടപ്പാതയിൽ ഇഴഞ്ഞുമൊക്കെ അവരും സമരം ചെയ്തു. കണ്ട ഭാവം നടിച്ചില്ല പിണറായി വിജയന്റെ സർക്കാർ. തുച്ഛമായ ശമ്പള വർധനവിനു വേണ്ടി ആശാ വർക്കർമാർ നടത്തുന്ന സമരം 100 ദിവസം പിന്നിടുന്നു. കണ്ട ഭാവം നടിച്ചില്ല പിണറായി വിജയന്റെ സർക്കാർ. അതും പോരാതെ നട്ടാൽ കുരുക്കാത്ത കള്ളം പറഞ്ഞും അശ്ലീല പരിഹാസം നടത്തിയും എളമരം കരീമും PK ശ്രീമതിയും വീണ ജോർജുമടക്കം ആ പാവങ്ങളെ കൊല്ലാ കൊല ചെയ്തു.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസുകാരെയടക്കം ക്രൂരമായി തല്ലിച്ചതച്ചു. മൂക്കുമുട്ടെ കടം കയറി നിന്നപ്പോഴും 1 കോടിയിലേറെ രൂപ പാഴാക്കി പുതിയ ബസ് വാങ്ങി നവകേരള സദസ്സെന്ന് പറഞ്ഞ് മന്ത്രിമാരെയും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയും കൂട്ടി കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ സർക്കിട്ട് അടിച്ചു. നിങ്ങൾ പറയൂ, ആ സർക്കിട്ട് കൊണ്ട് എത്ര പേർക്ക് പ്രയോജനമുണ്ടായെന്ന്? ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരന് പ്രതിഷേധിക്കാവുന്ന ഏറ്റവും മാന്യമായ മാർഗമാണ് കരിങ്കൊടി കാണിക്കുക എന്നുള്ളത്. നവകേരള സർക്കിട്ടിനിടയിൽ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ടല്ലേ ഡിവൈഎഫ്ഐക്കാർ നേരിട്ടത്? ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തല്ലി തലയോട്ടി തകർത്ത യൂത്ത് കോൺഗ്രസുകാരെ നിങ്ങൾ മറന്നുപോയോ? വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ SFIക്കാരുടെ ക്രൂര പീഡനത്തിനൊടുവിൽ മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ ഘാതകരോടൊപ്പം നിൽക്കുന്ന നിലപാടല്ലേ നിങ്ങളുടെ പാർട്ടി സ്വീകരിച്ചത്? പൊതുഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി പെരിയയിലെ ശരത്തിന്റെയും കൃപേഷിന്റെയും മട്ടന്നൂരിലെ ഷുഹൈബിന്റെയും കൊലയാളികളെയും അടക്കം രക്ഷിക്കാൻ നിയമ പോരാട്ടം നടത്തിയത് മറന്നുപോയോ? എന്തിനാണ് കേരളത്തിനൊരു വാടക ഹെലികോപ്റ്റർ? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 22.5 കോടി രൂപയാണ് വെറും 5 തവണ മാത്രം പറന്ന ഹെലികോപ്റ്ററിന് കൊടുത്ത വാടക. ഇപ്പോഴുമുണ്ട് പറക്കാത്ത ഒരു വാടക ഹെലികോപ്റ്റർ കേരളത്തിന്. ഓരോ മാസവും പൊതു ഖജനാവിൽ നിന്ന് അതിന് എണ്ണിക്കൊടുക്കുന്ന വാടക 85 ലക്ഷം രൂപയാണ്. മാസാമാസം കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ ഉണ്ടല്ലോ, 1600 രൂപ. അത് തന്നെ എത്ര തവണ മുടക്കി? ഇപ്പോൾ 2 തവണത്തേത് കൊടുത്തു. ഇനിയുമുണ്ട് കുടിശ്ശിക 6 മാസത്തെ. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, തയ്യൽ തൊഴിലാളി ക്ഷേമ പെൻഷൻ, കള്ളുചെത്ത് തൊഴിലാളി ക്ഷേമ പെൻഷൻ, വിധവാ പെൻഷൻ, HIV ബാധിതർക്കുള്ള ധനസഹായം, അങ്ങനെ തൊഴിലാളി ക്ഷേമ പെൻഷനുകളടക്കം മുടങ്ങിയിട്ട് ഒന്നും രണ്ടുമല്ല, മാസം കുറേയായി. ഇത് മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ പോക്കറ്റിൽ നിന്നെടുത്തു കൊടുക്കുന്നതല്ല. ജോലി ചെയ്യാനാവതുള്ള കാലത്ത് അവരുടെ കൂലിയിൽ നിന്ന് മിച്ചം പിടിച്ച് ക്ഷേമനിധി ബോർഡിലേക്ക് അടച്ചതാണ്. വെള്ളക്കരവും വൈദ്യുതി ചാർജും കെട്ടിട നികുതിയും ഭൂനികുതിയും കോടതി ചെലവുകളും അടക്കം സകല സർക്കാർ സേവനങ്ങൾക്കും നിരക്ക് വർദ്ധിപ്പിച്ചു. കുറഞ്ഞ നിരക്കിൽ AI camera സ്ഥാപിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത കമ്പനിയെ പിന്തള്ളി അവർ പറഞ്ഞതിന്റെ 3 ഇരട്ടി തുകയ്ക്കല്ലേ കേരളത്തിൽ കുറെ AI ക്യാമറകൾ സ്ഥാപിച്ചത്? AI ക്യാമറകൾ സ്ഥാപിച്ചാൽ പിന്നെ റോഡിൽ ഒരിടത്തും വാഹനം തടഞ്ഞു നിർത്തി പോലീസ് പരിശോധിക്കുന്നില്ലെന്നല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്? എന്നിട്ടിപ്പോഴും റോഡിൽ വാഹനം തടഞ്ഞിട്ട് പിടിച്ചു പറിക്കുന്നില്ലേ? കെ-റെയിലെന്ന് പറഞ്ഞ് എത്ര കുടുംബങ്ങളെ വഴിയാധാരമാക്കി? വീടിന്റെ മതിൽ ചാടിക്കടന്നു പോലും ഉദ്യോഗസ്ഥർ മഞ്ഞ കുറ്റിയടിച്ചില്ലേ? PC ജോർജും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള പൊതുപ്രവർത്തകരെ ഭീകരന്മാരെ പോലെ വീട് വളഞ്ഞ് പിടികൂടിയില്ലേ? ഷാജൻ സ്കറിയയും TP നന്ദകുമാറും ഞാനും അടക്കമുള്ളവരെ എത്രമാത്രം പിണറായി വിജയന്റെ പോലീസ് വേട്ടയാടി? മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ കൊടുക്കുന്ന പരാതികളിൽ താങ്കളുടെ പരാതി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി എന്ന മറുപടി കൊടുക്കുന്നതല്ലാതെ എത്ര എണ്ണത്തിന് പരിഹാരമുണ്ടാക്കി? സുപ്രീം കോടതി ഉത്തരവിന്റെ മറപിടിച്ച് ഒരു വെളുപ്പാൻ കാലത്ത് തലയിൽ മുണ്ടുമിട്ട് 2 വനിതാ ആക്ടിവിസ്റ്റുകളെ ശബരിമലയിൽ കയറ്റിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആംബുലൻസിൽ കോവിഡ് രോഗി പീഡിപ്പിക്കപ്പെട്ടത്, ICUവിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് തളർന്നുറങ്ങിയ രോഗി പീഡിപ്പിക്കപ്പെട്ടത്, ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടന്ന രോഗിയുടെ തലയിൽ എലി കരണ്ടത്, മണിക്കൂറുകളോളം രോഗി മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ കുടുങ്ങിയത്, അതെല്ലാം പിണറായി വിജയന്റെ ഭരണകാലത്തല്ലേ? മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നില്ല. കുടിശ്ശിക നൽകാത്തത് കൊണ്ട് വിതരണക്കാർ മരുന്ന് നൽകാത്ത അവസ്ഥയുണ്ടായി. സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പല പരിശോധനകളും നടക്കുന്നില്ല.
പിണറായി വിജയനെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സിച്ച വകയിൽ ചെലവായത് ലക്ഷങ്ങളാണ്. മുഖ്യമന്ത്രിയും കൂട്ടുമന്ത്രിമാരും കുടുംബാംഗങ്ങളും കൂടി നടത്തിയ വിദേശ യാത്രകൾ 100ഓളം വരും. എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ച സംഭാവനകൾ മാത്രമല്ല, ലോക ബാങ്ക് നൽകിയ പണം പോലും വകമാറ്റി ചെലവഴിച്ചു. ലൈഫ് ഭവന പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. കാരുണ്യ പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. മുഖ്യമന്ത്രി റോഡിലിറങ്ങിയാൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്? നിങ്ങളും അനുഭവിച്ചിട്ടുണ്ടാകുമല്ലോ. പിണറായി വിജയൻ ആയതുകൊണ്ട് നിങ്ങൾക്കത് സാരമില്ലായിരിക്കും. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല. നാട്ടിൽ തെരുവുനായ ശല്യം കൂടി. കഴിഞ്ഞ കൊല്ലം തെരുവുനായ്ക്കൾ കടിച്ചത് 3 ലക്ഷത്തിലധികം പേരെയാണ്. അതിനൊരു പരിഹാരവും കാണാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കിടയിൽ എത്ര പേരാണ് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതെന്നറിയാമോ? സംസ്ഥാനത്ത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം വർദ്ധിച്ചു. ബാറുകൾ പൂട്ടും, സ്കൂളുകൾ തുറക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയിട്ട നൂറുകണക്കിന് പുതിയ ബാറുകളും ബീവറേജസ് ഔട്ട്ലെറ്റുകളുമാണ് പുതിയതായി തുറന്നു കൊടുത്തത്. മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടുള്ള കുറ്റകൃത്യങ്ങൾ നൂറുകണക്കിനാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മൈക്ക് കേടായതിന് ഓപ്പറേറ്ററെ അറസ്റ്റ് ചെയ്ത, തന്റെ അടുത്തേക്ക് വന്ന ഒരു പാവം സ്ത്രീയെ ആട്ടിപ്പായിച്ച, മാധ്യമപ്രവർത്തകരെ കടക്ക് പുറത്തെന്നും മാറി നിൽക്കങ്ങോട്ടെന്നും ആക്ഷേപിച്ച ഒരു മുഖ്യമന്ത്രിയെ എങ്ങനെ ജനങ്ങൾ ബഹുമാനിക്കും? ന്യൂജൻ സഖാക്കളെ, തഴപ്പായിൽ കോടികൾ പൊതിഞ്ഞുകൊണ്ടുവന്നതും മാസപ്പടി വാങ്ങിയതും ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയതുമൊക്കെ നിങ്ങൾക്ക് വെറും കെട്ടുകഥകളായിരിക്കാം. പക്ഷേ എല്ലാവർക്കും അങ്ങനെയായിക്കൊള്ളണമെന്നില്ല. കമ്മ്യൂണിസം തലയ്ക്ക് പിടിക്കാത്തവരുമുണ്ട്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, അല്ലാതെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യമല്ല. വിമർശിക്കുന്നവരെ വിരട്ടിയും ഊച്ചാളിപ്പീസ് കാണിച്ചും വെട്ടിനുറുക്കിയും കള്ളക്കേസിൽ കുടുക്കിയും ഒക്കെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. വിമർശിക്കുന്നത് ആരുടെയും കുടുംബകാര്യത്തെക്കുറിച്ചല്ല, ഈ നാട്ടിലെ ഭരണകൂടത്തെക്കുറിച്ചാണ്, ഈ നാട്ടിലെ ഭരണാധികാരിയെയാണ്. അതിനിയും തുടരും. ഞങ്ങൾ നിശബ്ദരായിരിക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ നേതാക്കൾ നന്നാകണം, അല്ലെങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോയിരിക്കണം. എന്തായാലും ആദ്യം പറഞ്ഞത് നടക്കില്ല. കാരണം ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് നല്ലൊരു മനുഷ്യനാകാൻ കഴിയില്ല. പിന്നെയുള്ളത് രണ്ടാമത്തെ വഴിയാണ്, രാജിവെച്ച് വീട്ടിൽ പോയിരിക്കണം. മുഖ്യമന്ത്രിയല്ലാത്ത പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ് വായ നാറ്റേണ്ട ആവശ്യം കേരളത്തിലെ ജനങ്ങൾക്കില്ല. വിമർശിക്കുന്നവരെ വിരട്ടുന്ന നിങ്ങൾക്ക് കടന്നലുകളായി സ്വയം തോന്നാം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മണിയനീച്ചകളാണ്. വഴിയരികിൽ കിടക്കുന്ന അമേദ്യത്തിലാക്കുന്ന വെറും മണിയനീച്ചകൾ. തിരുത്തേണ്ടത് ഞങ്ങളല്ല, നിങ്ങളാണ്. അതോർത്താൽ നല്ലത്.